നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന നിർദ്ദേശം പോലീസും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും നൽകിയിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സൈബറിടങ്ങളിൽ ഗൂഢാലോചന തിയറിക്കാർ രംഗത്ത് വരികയാണ്. ഇത്തരക്കാർ ഉയർത്തുന്നത് കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള ശ്രമങ്ങളാണെന്ന വാദവുമാണ് ഇവർ ഉയർത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തീവ്ര നിലപാടുകൾ കൊണ്ടും വിവാദ തിയറികൾ അവതരിപ്പിക്കുന്നതും പതിവാക്കിയ ആബിദ് അടിവാരമാണ് കേന്ദ്രത്തെയും മോദിയെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പട്ടിക നിരത്തിക്കൊണ്ടാണ് ആബിദിന്റെ വിമർശനം. ബി ജെ പിക്കാർ ഉൾപ്പെട്ട ചാരവൃത്തികളടക്കം നടക്കുന്നുണ്ടെന്നാണ് ഇയാളുടെ വാദം. പ്രധാനമന്ത്രിമാർ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ചെങ്കോട്ടയ്ക്ക് തൊട്ടരികെ സ്ഫോടനമുണ്ടായത് വലിയ വീഴ്ചയാണെന്ന് ആബിദ് വിമർശിക്കുന്നു. മുംബൈ സ്ഫോടനം നടന്ന ആദ്യ മണിക്കൂറിൽ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടയാളാണ് നരേന്ദ്രമോദി. രാജ്യത്തിന് സുരക്ഷയൊരുക്കാൻ കഴിയാത്തവർ രാജിവെക്കണമെന്നും ആബിദ് അടിവാരം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ആബിദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: മോദിയുടെ കയ്യിൽ രാജ്യം സുരക്ഷിതമല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം നടന്ന ഭീകരാക്രമണങ്ങൾ. രണ്ടായിരത്തി പതിനാല് ഉറി ആക്രമണം, പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് പഠാൻകോട്ട് വ്യോമസേനാ താവള ആക്രമണം, ഏഴ് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് ഉറി ആക്രമണം സെപ്റ്റംബർ പതിനെട്ട്, പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് അമർനാഥ് തീർത്ഥാടക ആക്രമണം ജൂലൈ പത്ത്, ഏഴ് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് പുൽവാമ ആക്രമണം ഫെബ്രുവരി പതിനാല്, നാൽപ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് റിയാസി തീർത്ഥാടക ആക്രമണം ജൂൺ ഒൻപത്, പത്ത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പഹൽഗാം ആക്രമണം ഏപ്രിൽ ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിന് പിടിയിലായവരുടെ പേരുകൾ രാജ്യം ഓർക്കുന്നുണ്ടാകും, മിക്കവാറും ബി ജെ പി ബന്ധമുള്ളവർ. ഈയിടെ നമ്മൾ വായിച്ച ചില വാർത്തകൾ. ഒന്ന്, പാക് ചാരവൃത്തി കേസിൽ ബി ജെ പി നേതാവായ മനോജ് മണ്ഡലിനെ Madhya Pradesh A T S arrest ചെയ്തു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന് ഹണി ട്രാപ്പിനിരയായ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പതിമൂന്ന് നാവികസേന ഉദ്യോഗസ്ഥരെ ആന്ധ്രാപ്രദേശ് പോലീസും നാവിക രഹസ്യാന്വേഷണ വിഭാഗവും അറസ്റ്റ് ചെയ്തു. മൂന്ന്, പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ബി ജെ പി കൗൺസിലർ അടക്കം പതിനൊന്ന് ആർ എസ് എസുകാർ മധ്യപ്രദേശിൽ അറസ്റ്റിൽ. നാല്, പാക് ചാരവൃത്തി കേസിൽ ബി ജെ പിയുടെ I T cell അംഗമായ ധ്രുവ് സക്സേനയെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ച്, പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥയായ മാധുരി ഗുപ്ത അറസ്റ്റിലായി. ആറ്, സൈനിക രഹസ്യം ചോർത്തിക്കൊടുത്ത ഡി എസ് പി രവീന്ദ്രനാഥ് അറസ്റ്റിൽ. ഏഴ്, പാകിസ്ഥാനിൽ നിന്നും അനധികൃത ആയുധങ്ങളും മയക്കുമരുന്നും കടത്തി ബി എസ് എഫ് ജവാൻ സുമിത് കുമാർ അറസ്റ്റിൽ. എട്ട്, ഓപ്പറേഷൻ മാഡം ജി പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന മഹേഷ് കുമാർ അറസ്റ്റിൽ. ഒൻപത്, ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാന വിവരങ്ങൾ ചൈനയ്ക്ക് ചോർത്തി നൽകിയതിന് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വിവേകാനന്ദ ഫൗണ്ടേഷന്റെ സജീവ പ്രവർത്തകനായ ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകൻ രാജീവ് ശർമ്മ അറസ്റ്റിൽ. പത്ത്, ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയ ചാരൻ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് ഉദ്യോഗസ്ഥൻ ദീപക് ഷിർസാദ് അറസ്റ്റിൽ. പതിനൊന്ന്, പാകിസ്ഥാൻ മിലിറ്ററി ഇന്റലിജൻസിലെ ഒരു വനിതയ്ക്ക് രാജ്യത്തിന്റെ സൈനിക സംബന്ധിയായ സുരക്ഷാ വിവരങ്ങൾ കൈമാറിയ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥനായ മഹേഷ് കുമാർ അറസ്റ്റിൽ. പന്ത്രണ്ട്, അയ്യായിരം രൂപയ്ക്ക് രാജ്യരഹസ്യങ്ങൾ പാക് സുന്ദരിക്ക് ചോർത്തിക്കൊടുത്തു. ചാരന്മാരിലെ മലയാളി സാന്നിധ്യം കേട്ട് ഞെട്ടി കേരളം.
അഭിലാഷ്, വേദൻ, ലക്ഷ്മൺ തണ്ടൽ, അക്ഷയ് രവി എന്നിവർ എൻ ഐ എയുടെ പിടിയിൽ. ഒരു ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണം, മറുഭാഗത്ത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം. modi അധികാരത്തിൽ വന്ന ശേഷം കാശ്മീരിൽ നടക്കുന്ന ഓരോ ആക്രമണവും വോട്ടാക്കി മാറ്റുകയല്ലാതെ അത് തടയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. അക്രമികൾക്ക് വേണ്ട ഡേറ്റ എത്തിച്ചു കൊടുക്കുന്ന പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ കാര്യമായ നടപടിയുമില്ല. ഇന്ന് തലസ്ഥാന നഗരിയിലാണ് സ്ഫോടനം നടന്നത്. പ്രധാനമന്ത്രിമാർ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ചെങ്കോട്ടയ്ക്ക് തൊട്ടരികെ. രാജ്യത്തിന്റെ സുരക്ഷയോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല. ഡൽഹി പോലും സംരക്ഷിക്കാൻ കഴിയാത്തവർ എങ്ങനെ രാജ്യം സംരക്ഷിക്കും? മുംബൈ സ്ഫോടനം നടന്ന ആദ്യ മണിക്കൂറിൽ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടയാളാണ് നരേന്ദ്രമോദി. രാജ്യത്തിന് സുരക്ഷയൊരുക്കാൻ കഴിയാത്തവർ രാജിവെക്കണം. ഡൽഹിയിൽ ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി ആബിദ് അടിവാരം എന്നുമാണ് കുറിപ്പ്. അതേസമയം മുതിർന്ന മാധ്യമപ്രവർത്തകനായ എൻ മാധവൻകുട്ടിയും ഡൽഹി സ്ഫോടനത്തിൽ ഗൂഢാലോചന തിയറി ഉയർത്തുന്നുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയാണ് അദ്ദേഹം ഉയർത്തുന്നത്. ബീഹാറിലെ ഒന്നാം റൗണ്ട് തിരഞ്ഞെടുപ്പിൽ ഹിന്ദു മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള ശ്രമം അമ്പേ പൊളിഞ്ഞു. രണ്ടാം റൗണ്ടിൽ അതിന് കഴിയുമോ എന്ന തൽപര കക്ഷികളുടെ പരിശ്രമത്തിന്റെ ഭാഗമാക്കിയത് എന്നാണ് മാധവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. സമാനമായ വിധത്തിൽ ഗൂഢാലോചന തിയറിക്കാർ നിരവധിയുണ്ട്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് നിഗൂഢ തിയറി ഉയർത്തുന്ന ഇവർക്കെതിരെ കടുത്ത വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇത്തരം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പതിവായി ഉയർത്തുന്ന മീഡിയ വൺ ചാനൽ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വാർത്തകളുടെ കമന്റ് ബോക്സുകളിലും ഗൂഢാലോചന തിയറി ഉന്നയിക്കുന്നവരുടെ സമ്മേളനമാണ്. നിരവധി പേരാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സ്ഫോടനമാണെന്ന തിയറി ഉയർത്തിയത്. മലയാളം സോഷ്യൽ മീഡിയയിൽ ഇത്തരം തിയറി ഉയർത്തുന്നവർ നിരവധിയാണ്. ഇത്തരക്കാർക്കെതിരെ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ദുരന്തവേളയിലാണ് അനാവശ്യ വിമർശനങ്ങൾ ഉയർത്തുന്നതെന്നാണ് ഇവരുടെ പക്ഷം.